നമസ്കാരം. ജീവിതത്തിലെന്നും അഭിമാനത്തോടെ ഓർത്തിരിക്കാവുന്ന ഒരു നിമിഷമാണ് ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ലയുമായി സംവദിച്ച മലയാളി വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത്. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണമില്ലാതെ ശുഭാംശു പാറി നടക്കുന്നതും ബോൾ കളിക്കുന്നതും വിദ്യാർത്ഥികളെ അത്ഭുതപ്പെടുത്തി. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ സംഘടിപ്പിച്ച പരിപാടിയിലാണ് 150 കുട്ടികൾ ആക്സിയോം ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ നിലയത്തിലേക്ക് പോയ ശുഭാംശു ശുക്ലയുമായി സംവദിച്ചത്. വീഡിയോ കോൺഫറൻസ് വഴിയുള്ള സംസാരം ഏകദേശം 10 മിനിറ്റോളം നീണ്ടുനിന്നു. കേരളത്തിലെ മാത്രമല്ല, ശുഭാംശുവിന്റെ സ്വന്തം നാടായ ലക്നൌവിലെ വിദ്യാർത്ഥികൾക്കും അദ്ദേഹവുമായി സംവദിക്കാൻ അവസരം ലഭിച്ചു. ISROയുടെ വിദ്യാർത്ഥി സംവാദ് പരിപാടിയുടെ ഭാഗമായാണ് സംവാദം സംഘടിപ്പിച്ചത്. കർണാടകയിലെ വിദ്യാർത്ഥികളുമായി ശുഭാംശു ശുക്ല സംവദിച്ചു. ഞാൻ വളരെയധികം അതിശയത്തിലും സന്തോഷത്തിലുമാണ്. അദ്ദേഹത്തിനോട് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുമായാണ് ഞങ്ങളെത്തിയത്. അതിലേറെ അദ്ദേഹം വളരെ വിശദമായി തന്നെ പറഞ്ഞു തന്നു. മാത്രമല്ല, ബഹിരാകാശ നിലയത്തിനുള്ളിൽ അവർ സഞ്ചരിക്കുന്നത് എങ്ങനെയെന്നും അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. ശുഭാംശുവിനോട് സംസാരിച്ച തിരുവനന്തപുരം നായർക്കുഴിയിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി സാങ്കി വാർത്താ ഏജൻസിയായ PTIക്ക് നൽകിയ പ്രതികരണത്തിലെ വാക്കുകളാണിത്. ഒന്നിനു പുറമെ ഓരോന്നായി ഒരു വലിയ ചോദ്യനിര തന്നെ ഉണ്ടായിരുന്നു. ബഹിരാകാശ യാത്രികർ എന്താണ് കഴിക്കുക, എങ്ങനെയാണ് ഉറങ്ങുക, ആർക്കെങ്കിലും ബഹിരാകാശ നിലയത്തിനുള്ളിൽ വച്ച് അസുഖം വന്നാൽ എന്തു ചെയ്യും, ബഹിരാകാശത്തെ സാഹചര്യങ്ങളുമായി ശരീരം പൊരുത്തപ്പെടുന്നത് എങ്ങനെ, തിരിച്ച് ഭൂമിയിലെത്തുമ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങളുമായി ശരീരം വീണ്ടും പൊരുത്തപ്പെടുന്നത് എങ്ങനെ, ഇങ്ങനെ നീളുന്നു ചോദ്യങ്ങളുടെ ഒരു നീണ്ട നിര. ബഹിരാകാശത്ത് നിന്നുള്ള ഓർബിറ്റർ പോസ്റ്റിൽ ശുഭാംശു ഇതിനുള്ള കൃത്യമായ മറുപടികൾ നൽകിയിട്ടുണ്ട്. ആക്സിയോം ദൗത്യത്തിന്റെ വിക്ഷേപണം വളരെ അത്ഭുതകരവും ചലനാത്മക നിറഞ്ഞതുമായിരുന്നുവെന്നാണ് ശുഭാംശു പറഞ്ഞത്. ജൂൺ 25-ന് ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു ദൗത്യം വിക്ഷേപിച്ചത്. ശാസ്ത്ര വിഷയങ്ങളിൽ താല്പര്യമുള്ളവരെയും സാമർഥ്യമുള്ളവരെയും ഒപ്പം USS പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയുമാണ് ശുഭാംശുവുമായുള്ള സംവാദ പരിപാടിയിലേക്ക് കേരളത്തിൽ നിന്നും തെരഞ്ഞെടുത്തതെന്ന് കോഴിക്കോട് കൊക്കല്ലൂരിൽ നിന്നുള്ള വിദ്യാർത്ഥി നിരഞ്ജന പറഞ്ഞു. ബഹിരാകാശ യാത്ര, ഭക്ഷണം, ബഹിരാകാശ നിലയത്തിൽ ഒഴിവ് സമയം എങ്ങനെ ചെലവഴിക്കുന്നു, എന്തൊക്കെ പരീക്ഷണങ്ങൾ നടത്തുന്നു എന്നതിനെക്കുറിച്ചും വിദ്യാർത്ഥികളോട് ശുഭാംശു വിശദീകരിച്ചു. ബഹിരാകാശ നിലയത്തിനുള്ളിലെ ഉറക്കം എങ്ങനെ എന്ന ചോദ്യത്തിന് ഞങ്ങളുടെ ഉറക്കം ശരിക്കും തമാശ നിറഞ്ഞതായിരുന്നു എന്നാണ് മറുപടി. കാരണം ബഹിരാകാശത്ത് കിടന്നുറങ്ങാനുള്ള നിലമില്ല. ആരെങ്കിലും ബഹിരാകാശ നിലയത്തിന്റെ ഭിത്തിയിലോ സീലിങ്ങിലോ കിടന്നുറങ്ങുന്നത് കാണാം. കിടക്കുമ്പോൾ ഭിത്തിയുമായോ സീലിംഗുമായോ ബന്ധമുള്ള തരത്തിൽ കെട്ടിയിട്ടില്ലെങ്കിൽ ബഹിരാകാശ നിലയത്തിനുള്ളിൽ ഒഴുകി നടക്കേണ്ടി വരും. ശരിയായ രീതിയിൽ കെട്ടിവച്ചില്ലെങ്കിൽ രാത്രി കിടന്നിടത്ത് തന്നെ നിങ്ങൾ ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പുമില്ല. അതിനാൽ തന്നെ സിപ്ലിംഗ് ബാഗുകൾ ശരിയായ രീതിയിൽ കെട്ടിവച്ചിട്ട് വേണം കിടക്കാൻ. ശുഭാംശു പറഞ്ഞത് ഇങ്ങനെ: ബഹിരാകാശത്ത് വച്ച് ആർക്കെങ്കിലും പെട്ടെന്നൊരു അസുഖമുണ്ടായാൽ എന്തു ചെയ്യുമെന്നായിരുന്നു ലക്നൌവിലെ ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യം.
ആവശ്യമുള്ള മരുന്നുകൾ ഞങ്ങൾ കയ്യിൽ കരുതുന്നുണ്ട് എന്നായിരുന്നു ശുഭാംശുവിന്റെ മറുപടി. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.